പോക്ക് ഈ കവിതയിൽ, ഈ ശീർഷകമായ നിഴലുകളുറങ്ങുന്ന വഴികൾ എന്ന് പറയുന്ന കവിതയിൽ കാണാം. അതിൽ ഏറ്റവും മനോഹരമായ ചില പ്രയോഗങ്ങളുണ്ട്. കവിതയെ എപ്പോഴും മഹത്തരമാക്കുന്നത് അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ചില പ്രയോഗങ്ങൾ, ചില വാക്കു, ചില എന്താണ് ചില ഭാവങ്ങൾ, ഭാവനകൾ, അതൊക്കെ ആവിഷ്കരിക്കുമ്പോഴാണ് കവിത കവിതയായി മാറുന്നത്. എല്ലാവരും ഒരു പക്ഷേ കവിത ആസ്വദിക്കുന്നവരാകണമെന്നില്ല. നമ്മൾ കൂടുതലും വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് കഥകളാകാം, നോവലുകളാകാം. കവിതയെന്ന് കേൾക്കുമ്പോൾ കവിതയല്ലേ, പാടായിരിക്കും എന്ന് പറഞ്ഞ് ഒറ്റ വായനയിൽ മറിച്ചു പോകുന്നവരാണ് സാധാരണക്കാരായ നാം എല്ലാവരും. പക്ഷേ ഈ കവിത വായിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ സ്വാധീനിച്ച രണ്ട് വരികളാണ് ചെമ്മണ്ണിൻ്റെ ചെമ്പട്ടുടുത്ത ഇടവഴികൾ. ആ പ്രയോഗം വളരെ സുന്ദരമായ പ്രയോഗമാണ്. ചെമ്മണ്ണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെമ്മണ്ണിൻ്റെ ചെമ്പട്ട്, ചെമ്മണ്ണിൻ്റെ ചെമ്പട്ടുടുത്ത ഇടവഴികളെയാണ് പറയുന്നത്. ശരിക്കും ഒരു ചിത്രമായിട്ടത് വായനക്കാരൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പ്രയോഗമാണ്. അതുപോലെ ഇറമ്പിലെ പച്ചപ്പുല്ലിൻ്റെ കസവ് കര. കസവ് കരയെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കസവുമുണ്ട്, കസവ് സാരി, കസവ്, അതാണ് വരുന്നത്. പക്ഷേ ഇറമ്പിലെ പച്ചപ്പുല്ലിൻ്റെ കസവ് കര എന്ന പ്രയോഗത്തിലൂടെ എത്രമാത്രം സൂക്ഷ്മമായി പ്രകൃതിയെ നോക്കിക്കാണുവാനും അടുത്തറിയുവാനും ശ്രീല ശ്രമിച്ചു എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമാണ് ആ കവിത. അപ്പം തീർച്ചയായിട്ടും അതെല്ലാവരും വായിക്കുമെന്നറി വായിക്കണം. അതുപോലെ സമകാലിക ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ തുറന്നു കാണിക്കുന്ന നിരവധി കവിതകൾ ഈ പുസ്തകത്തിലുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ഈ തലമുറ, നമ്മുടെ തലമുറയിൽപ്പെട്ടവർ ഇനി അങ്ങനെ ആയി തീർന്നേക്കാമെന്ന ഒരു കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കവിതയുണ്ട്. എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ച കവിതയാണത്. ഓട്ടുപാത്രങ്ങൾ എന്നാണ് കവിതയുടെ പേര്. ഓട്ടുപാത്രങ്ങൾ. ഓട്ടുപാത്രങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? പഴയ പാത്രങ്ങൾ, തേച്ചാലും തേച്ചാലും തിളക്കം വരാതെ മൂലയിലേക്ക് മാറ്റി വെക്കുന്ന പാത്രങ്ങളെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ആ ഓട്ടുപാത്രം പോലെ ചില മനുഷ്യരുണ്ട്. വീടിൻ്റെ ഒരു മൂലയിൽ പണ്ടത്തെ പ്രതാപകാലത്തിൻ്റെ പ്രൗഢിയൊക്കെ തീർന്ന് വീടിൻ്റെ ഒരു മൂലയിൽ ആരും കാണാതെ അല്ലെങ്കിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എല്ലാവരാലും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഓട്ടുപാത്രങ്ങളായി നാം ഓരോരുത്തരും ചിലപ്പോൾ മാറിയേക്കാം. അങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടം, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ഓട്ടുപാത്രം പോലെ തള്ളിക്കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓട്ടുപാത്രത്തിലെ വരികൾ ഞാനൊന്ന് വായിച്ചു തരാം. എനിക്കത് ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ മനസ്സിൽ സ്പർശിച്ചൊരു കവിതയാണ്.
എത്ര തേച്ചെടുത്താലും നിറം കെട്ടവയാണ് ഓട്ടുപാത്രങ്ങൾ. മുറിയുടെ മൂലയിൽ ആരും കാണാത്തിടത്ത് ക്ലാവ് പിടിച്ച് കിടപ്പുണ്ടവ. പഴയ പ്രതാപങ്ങളുടെ പഴങ്കഥകൾ പറയാനുണ്ട് അവയ്ക്കേറെ. ആരും കേൾക്കാൻ ചെവി കൊടുക്കാത്തതുകൊണ്ട് പിറുപിറുക്കലാണ് എപ്പോഴും. നല്ല കാലത്ത് നിറഞ്ഞും അളന്നും ഒഴിഞ്ഞും കൊടുത്തും കൊണ്ടും അന്നമായും സ്വപ്നമായും തട്ടിയും മുട്ടിയും ചുളുങ്ങിയും ചളുങ്ങിയും വൈകല്യമുണ്ട് ഏറെ.